ഉണ്ണി ബാലകൃഷ്ണന്റെ സർജിക്കൽ സ്ട്രൈക്കിലെ ഒരു പ്രമേയമാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹം നടത്തിയ ആ ഒരു പ്രോഗ്രാമിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് BJPയുടെ നിലവിലെ കേരളത്തിലെ പ്ലാൻ എന്ന് പറയുന്നത് 2031-ൽ പ്രതിപക്ഷമാവുക, 2036-ൽ ഭരണം പിടിക്കുക എന്നുള്ളതാണ്. 2026-ൽ CPM വീണ്ടും അധികാരത്തിൽ വരാനാണ് BJP ആഗ്രഹിക്കുന്നത് എന്നൊക്കെയാണ് ഉണ്ണി ബാലകൃഷ്ണൻ പറയുന്നത്. കാരണം അദ്ദേഹത്തിന്റെ ആ ഒരു പ്രോഗ്രാമിലെ ഒരു പ്രധാന ഉള്ളടക്കം, അതായത് ഈ ജി സുകുമാരൻ നായരും വെള്ളാപ്പള്ളി നടേശനുമെല്ലാം ഇപ്പോൾ CPM-നോട് അല്ലെങ്കിൽ ഇടത് സർക്കാരിനോട് അടുത്തത് BJPയുടെ പ്രേരണയാലാണ്, അല്ല BJP ആണ് ഇതിന് പിന്നിൽ, ഇതൊരു വിശാല പ്ലോട്ടാണെന്നൊക്കെയാണ് ഉണ്ണി ബാലകൃഷ്ണൻ പറഞ്ഞ് ഫലിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അത് പക്ഷേ കുറേ കാലമായിട്ട് തന്നെ കേരളത്തിലെ ഒരു BJP RSS സർക്കിളിലൊക്കെ ഇങ്ങനെ പ്രചരിക്കുന്ന ഒരു റൂമറുകളാണ്. അതായത് എല്ലാവർക്കും അറിയുന്ന കാര്യം, ഇതിൽ വലിയ അത്ഭുതം തോന്നില്ല. അതായത് പൊതുവെ UDF അധികാരത്തിൽ തിരിച്ചു വരാൻ BJP ആഗ്രഹിക്കുന്നില്ല, കേന്ദ്ര നേതൃത്വം ആഗ്രഹിക്കുന്നില്ല. അവരുടെ ദേശീയ സ്റ്റാൻഡ് നമുക്കറിയാം. അപ്പോൾ സ്വാഭാവികമായിട്ട് അതാണ് അവരുടെ ഒരു പ്ലാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം കുറച്ച് സീറ്റുകൾ നേടിയാലും പ്രശ്നമില്ല, അടുത്ത തവണ കൂടി പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി വരികയാണെങ്കിൽ ത്രിപുരയും ബംഗാളും ഒക്കെ ആവർത്തിക്കും, CPM കാലക്രമേണ ഇല്ലാതാകും, അത് BJP ആയിട്ട് മാറും എന്നുള്ളതാണ് ഒരു അസംഷൻ. ആ അസംഷനാണ് ഉണ്ണി ബാലകൃഷ്ണൻ വളരെ കൊട്ടിഘോഷിച്ചൊക്കെ സംസാരിച്ച് അവതരിപ്പിച്ചിരിക്കുന്നത്.